Thiruvilwamala Shri Vilwadrinatha ക്ഷേത്ര സന്നിധിയിൽ രാമായണ പാതയിലൂടെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു.
അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന സമയത്ത് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്ര ഗോപുര കവാടം പുസ്തക പ്രകാശന വേദിയായി. അധ്യാപകനും ഗ്രന്ഥകാരനുമായ കിരൺജിത്ത് യു ശർമ്മ രചിച്ച രാമായണ പാതയിലൂടെ എന്ന ഗ്രന്ഥമാണ് പ്രാണപ്രതിഷ്ഠ നടന്ന മുഹൂർത്തത്തിൽ പ്രകാശനം ചെയ്തത്. കവിയും അധ്യാപകനുമായ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ ആധ്യാത്മിക പ്രഭാഷകനും അധ്യാപകനുമായ വേണു ആലത്തൂരിന് നൽകിയാണ് പുസ്തകം പ്രകാശിപ്പിച്ചത്. രാമായണം ഭാരതത്തിന്റെ പ്രാണവായുവാണെന്ന് വ്യക്തമാക്കുന്ന ഈ കൃതിയിൽ മര്യാദ പുരുഷോത്തമൻ ശ്രീരാമചന്ദ്രന്റെ പാദസ്പർശത്താൽ ധന്യമായ ചരിത്രങ്ങളിലൂടെയുള്ള അക്ഷരയാത്രയാണ്. രാമായണത്തിന്റെ പ്രാധാന്യം പുതുതലമുറയ്ക്ക് വ്യക്തമാക്കാനും രാമന്റെ പാതയിലൂടെ പുനർയാത്ര നടത്താനുദ്ദേശിക്കുന്ന സനാതന സ്നേഹികൾക്കും ഈ കൃതി ഒരു വഴികാട്ടിയാണ്. കോഴിക്കോട് സരോവരം ബുക്സാണ് പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. തിരുവില്വാമല 9-ാം വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ മുല്ലയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. വേണു ആലത്തൂർ സംസാരിക്കുന്നു.
രാമായണ പാതയിലൂടെ, അതായത് രാമൻ സഞ്ചരിച്ച വഴികളിലൂടെയുള്ള ഒരു പുനർയാത്ര, കിരൺജിത്ത് യു ശർമ്മയുടെ രാമായണത്തിലെ ഓരോ സന്ദർഭങ്ങൾ, ഓരോ സ്ഥലങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ബുക്ക് വളരെയധികം രാമായണ കുതുകികൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. ഭാരതത്തിൻ്റെ തന്നെ ആധ്യാത്മിക ഹൃദയഭൂമിയായിട്ടുള്ള അയോധ്യയിൽ ശ്രീരാമ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ഈ വേളയിൽ ഇത്തരത്തിൽ ഒരു പ്രസിദ്ധീകരണം എല്ലാ ഭാരതീയനും വളരെ അഭിമാനം ഉണ്ടാക്കുന്ന ഒന്നാണ്. അയോധ്യ എന്നാൽ യുദ്ധമില്ലാത്ത ഇടം എന്നാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയം ഈ യുദ്ധമില്ലാത്ത, മാത്സര്യമില്ലാത്ത ഇടമാക്കി മാറ്റിക്കൊണ്ട് ശ്രീരാമനെ അവിടെ പ്രതിഷ്ഠിക്കുക വഴി നമ്മൾ ഓരോരുത്തരും രാമൻ്റെ ധർമ്മ മാർഗത്തിലൂടെയുള്ള ജീവിതം നയിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഭാരതം ഒരു രാമരാജ്യമായി മാറും.
അടുത്തിടെ പണിതീർത്ത ക്ഷേത്ര ഗോപുരത്തിനു മുന്നിൽ പ്രകാശന ചടങ്ങിൽ കണ്ണൻ കാട്ടുകുളം, രവികുമാർ എന്നിവരും സന്നിഹിതരായിരുന്നു. CCV news, Thiruvilwamala.